വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചുവെന്നത് മലയാളികളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. എഴുത്തുകാരനും പത്രാധിപരും എന്ന നിലയിൽ മാത്രമല്ല, സാമൂഹ്യ വിഷയങ്ങളിൽ അടിയുറച്ച നിലപാടുകൾ പറഞ്ഞിരുന്ന വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ ജീവിത യാഥാർത്ഥ്യങ്ങൾ കഥകളും കഥാപാത്രങ്ങളുമായി അവതരിപ്പിച്ച ജനപ്രിയ നോവലുകളിലൂടെയും ചലച്ചിത്രങ്ങളിലൂടെയും ഏറ്റവും ഉന്നതികളിലെത്തി നിൽക്കുമ്പോഴും പാരിസ്ഥിതിക വെല്ലുവിളികളെയും അധസ്ഥിത ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെയും ഏറ്റെടുത്ത് നടന്ന ജനകീയ പ്രക്ഷോഭങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ടായില്ല. പെരിങ്ങോം ആണവ നിലയം, ഭാരതപ്പുഴയുടെ നശീകരണം, കാസർകോട്ടെ എൻഡോസൾഫാൻ വിഷയം, വയനാട് മുത്തങ്ങയിൽ നടന്ന ആദിവാസി വേട്ട എന്നിങ്ങനെ അദ്ദേഹം തന്റെ നിലപാട് പറഞ്ഞ സാമൂഹ്യ പ്രശ്നങ്ങൾ അനവധി. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്കെതിരെയും അവസാന കാലം വരെ അദ്ദേഹം പരസ്യമായ നിലപാടെടുത്തു. ഇതെല്ലാം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പത്മപുരസ്കാര ലബ്ധി അഭിമാനകരമാകുന്നു. സംസ്ഥാനത്ത് നിന്ന് ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിനും ഹോക്കി താരം പി ആർ ശ്രീജേഷിനും പത്മഭൂഷണും ഫുട്ബോൾ താരം I M Vijayan, doctor Omanakutty എന്നിവർ പത്മശ്രീ പുരസ്കാരങ്ങൾക്കും അർഹരായതും നമുക്ക് അഭിമാനകരം തന്നെ. തമിഴ്നാടിന്റെ പരിഗണനയിലാണെങ്കിലും നടി ശോഭനയ്ക്കും പത്മഭൂഷൺ ലഭിച്ചത് മലയാളികളുടെ പ്രിയങ്കരിയായ നടിയെന്ന നിലയിൽ ആഹ്ലാദം നൽകുന്നു. ഭാരതരത്നം കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് പത്മവിഭൂഷൺ. ധ്രുവൂർ നാഗേശ്വർ റെഡ്ഡി, ജസ്റ്റിസ് ജഗദീഷ് സിംഗ് ഖെഹാർ, കുമുദിനി രജനീകാന്ത് ലഖിയ, ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, മരണാനന്തര ബഹുമതിയായ ഒസാമു സുസുക്കി, ശാരദാ സിൻഹ എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. പത്തൊൻപത് പേർ പത്മഭൂഷൺ ബഹുമതിക്ക് അർഹരായി. മരണാനന്തര പുരസ്കാരം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് പത്മശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികളാണ് പത്മപുരസ്കാരങ്ങൾ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോ മേഖലകളിലും ശ്രദ്ധേയവും അതേസമയം അസാധാരണവുമായ സാന്നിധ്യമായി ജീവിച്ചവർക്കാണ് പുരസ്കാരങ്ങൾ നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ പുരസ്കാരലബ്ധി വ്യക്തികൾക്കു മാത്രമല്ല, അവർ ജീവിക്കുന്ന നാടിനും ആഹ്ലാദവും അഭിമാനവും സമ്മാനിക്കുന്നു. എന്നാൽ അതിന് അപവാദമാകുന്ന ചില തിരഞ്ഞെടുപ്പുകൾ കല്ലുകടിയാകാറുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. കേന്ദ്രത്തിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ അധികാരത്തിലെത്തിയതിനു ശേഷം മാനദണ്ഡങ്ങളിലും പരിഗണനകളിലും പലപ്പോഴും വെള്ളം ചേർക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഓരോ വർഷം കഴിയുന്തോറും അത് കൂടിക്കൂടി വരുന്ന സ്ഥിതിയാണ്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലും അത് കാണാവുന്നതാണ്. സംഘപരിവാർ സംഘടനകളുമായി ബന്ധം, കടുത്ത ആത്മീയ പ്രവർത്തനങ്ങൾ എന്നിവയെ അമിതമായി പരിഗണിക്കുന്നുവെന്ന തോന്നൽ സൃഷ്ടിക്കുവാൻ ഇത്തവണത്തെ പുരസ്കാര പട്ടിക ഇടയാക്കുന്നു. ഏറ്റവും പ്രധാനം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപകയും കടുത്ത വിദ്വേഷ പ്രചാരകയുമായ ഋതംബരയ്ക്ക് പത്മഭൂഷൺ നൽകിയ നടപടിയാണ്. ബാബറി മസ്ജിദ് തകർത്ത കേസിൽ കുറ്റാരോപിതയും ലിബർഹാൻ കമ്മീഷൻ കുറ്റക്കാരിയെന്ന് കണ്ടെത്തുകയും ചെയ്ത വനിതയാണ് ഋതംബര. പിന്നീട് സി ബി ഐ കുറ്റവിമുക്തയാക്കിയെങ്കിലും വിദ്വേഷ പ്രസ്താവനകളിലൂടെയും ഇതര മതസ്ഥർക്കെതിരായ വെല്ലുവിളികളിലൂടെയും വിവാദ നായികയാണെന്നതിനപ്പുറം പത്മപുരസ്കാരം ലഭിക്കുന്നതിന് മറ്റെന്തെങ്കിലും അധിക യോഗ്യത അവരെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനില്ല. ആത്മീയ രംഗത്തു മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന അര ഡസനിലധികം പേരെയാണ് ഇത്തവണ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവരിൽ ഭൂരിപക്ഷവും ഹൈന്ദവ ആത്മീയ രംഗത്തുള്ളവരുമാണ്. വേദങ്ങളുടെ പ്രചാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരും ഹൈന്ദവ ആരാധനാലയങ്ങളുടെ മേധാവികളും മാത്രമായ ആളുകളാണ് പത്മപുരസ്കാര പട്ടികയിലുള്ളത്. പൊതുപ്രവർത്തന രംഗമെന്ന വിഭാഗത്തിൽ മുൻ ജനപ്രതിനിധികളായ മനോഹർ ജോഷി, സുശീൽ കുമാർ മോഡി എന്നീ ബി ജെ പി നേതാക്കളെയും പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് സാഹിത്യം, വിദ്യാഭ്യാസം, മാധ്യമരംഗം എന്നിങ്ങനെ വിഭാഗത്തിൽ നിന്ന് പത്മഭൂഷൺ നൽകിയിരിക്കുന്ന റാം ബഹാദൂർ റായ് മുൻകാല ബി ജെ പി പ്രവർത്തകനും A B V P organising സെക്രട്ടറിയുമാണ്. B J P അധികാരത്തിലെത്തിയതിന്റെ അടുത്ത വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയിൽ കൂടുതൽ പേരെ ഈ വിധം കണ്ടെത്താൻ കഴിഞ്ഞേക്കും. കേരളത്തിൽ നിന്ന് പുരസ്കാരം ലഭ്യമായ എല്ലാവരും നമുക്ക് നേരിട്ടറിയാവുന്നവരെന്ന നിലയിൽ അതിന് കൃത്യമായി അനുയോജ്യരാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പുരസ്കാര ലബ്ധിക്ക് അനുയോജ്യരല്ലെന്ന് ചിലരെങ്കിലും സംശയിക്കാവുന്ന പേരുകൾ അവർക്കൊപ്പം പട്ടികയിൽ ഇടം പിടിക്കുന്നത് അർഹരായവരുടെ ഔന്നത്യത്തിന് പോലും മങ്ങലേൽപ്പിക്കുന്നതിനാണ് ഇടയാക്കുക. കൂടാതെ പത്മപുരസ്കാരത്തിന്റെ പ്രഭ കെടുത്തുകയും ചെയ്യും.